അപ്പോൾ അങ്ങനെ നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ വീട് പുട്ടിയിടൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ട് ബ്ലേഡാണ്, ഞാൻ തന്നെയാണ് പുട്ടിയൊക്കെ ഇടുന്നത്. ഇത് പുട്ടിപ്പൊടിയാണ്, നമ്മൾ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഞാൻ എന്താ അപ്ലൈ ചെയ്തത്, അതായത് ചുമരിൽ ഇതാ തേക്കാത്ത ചുമരാണ്. നമ്മൾ ഇന്നലെ ഫുള്ള് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മൾ തേക്കാത്ത ചുമരുമേ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ കോട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ്ട ഞാനിതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വിധം ഫില്ലായി കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തേക്ക് പോവാം, ബക്കറ്റിൻ്റെ അടുത്തേക്ക്.
ഉം.
ആ, ഇത് കാണാല്ലേ?
ഉം. ദൃഷ്ടിയായിട്ട് കൊടുക്കാനാ.
തേക്കണ നോക്കിക്കോട്ടോ.
ആ
ദിശയില്ല, ഞാനിത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ തേക്കണതല്ലേ എടുക്കണത്?
ആ.
ഇനി ഇവിടെ ഒന്ന് കാണിച്ചു. ആ, അടിയിലേക്കൊന്ന് കാണിക്കാം, തേച്ചതൊക്കെ കാണിക്കാം. അമ്മായി അപ്പുറത്തുനിന്ന് കാണിച്ചേ.
ഇപ്പുറത്ത്.
അപ്പൊ കണ്ണ് കാണും. കണ്ട, ഇതെടുക്കണില്ലേ?
ഉം.
മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നിവിടെ പുട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് കോട്ട് പുട്ടി, അതായത് നമ്മളിത് തേക്കാത്ത ചുമരായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഈ ചെറിയ ചെറിയ ഹോളുകളൊക്കെ കൃത്യമായിട്ട് അടഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. സിംഗിൾ പുട്ടിയിട്ടിട്ടുള്ളൂ. ശരിക്കും ഡബിൾ ഇടുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഫിനിഷിംഗ് ആണ് കിട്ടുക എന്നുള്ളത് നമുക്ക് ഏകദേശം ഈ ചുമര് നോക്കുമ്പോൾ കാണാൻ മനസ്സിലായില്ലേ? നമ്മൾ മുന്നത്തെ ആ ഒരു ചുമരും ഇന്നത്തെ ഈ ചുമരും കാണുമ്പോൾ ഇനി ഇതിൽ വർക്കുണ്ട്, ഇനി നമ്മളിതിൽ പെയിൻറ്റ് കയറ്റും. അപ്പോൾ സിംഗിൾ പുട്ടിയിൽ നമ്മളിത് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ സിംഗിൾ പുട്ടി കഴിഞ്ഞു, ഡബിൾ നമ്മൾ ഇടുന്നില്ല. നമുക്ക് ഇത് പൊളിച്ചെടുക്കാനുള്ള ചുമരായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വൃത്തി മതി. അതായത് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ഉറുമ്പാണെങ്കിലും പാറ്റയാണെങ്കിലും ഇനിയിപ്പോൾ വല്ല പൈതാരയാണെങ്കിലും എന്തെങ്കിലും കയറി കിടക്കുമോ അല്ലെങ്കിൽ അരിച്ചു പോകുന്നുള്ളത് നമുക്ക് ഈ ഒരു ചുമരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഉദ്ദേശിച്ചതും ഇത്ര തന്നെയാണ്. ഇനി ഈ കാണുന്ന കണ്ട നമ്മുടെ പഴയ ചുമരാണ് നമ്മൾ കാണുന്നത്. ഇതാ കണ്ട, നമുക്ക് ഈ ചുമരും ഈ ചുമരും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്ക് എന്തായാലും മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത ചുമരുകളും നമ്മൾ ഇടാൻ പോവാണ്. അപ്പോൾ ഉച്ച നേരമാണ്, ഇനി ഭക്ഷണം കഴിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ. Okay, thank you. അങ്ങനെ നമ്മുടെ വീട് നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് അൾട്രേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ ചുമരൊക്കെ ഫ്രണ്ടിൽ കാണുന്ന ഈ ചുമരൊക്കെ ഞാനൊരു വൈറ്റ് പുട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ.
ഇത് നമുക്കിനി ഉള്ളിലേക്ക് കടക്കാം. നമ്മുടെ ഹാളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഒരു തിയേറ്റർ സെറ്റപ്പ് കാണിച്ചു തരാം. അതായത് ഇതാണ് നമ്മുടെ പ്രൊജക്ടർ സ്ക്രീന്. പ്രൊജക്ടർ സ്ക്രീനൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. നല്ലൊരു കർവ് ഷേപ്പാണ്. ഷേപ്പ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, എങ്കിലും കൂടിയിട്ട് ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വശമൊക്കെ കണ്ടോ. ഇതിൻ്റെ ബാക്കിൽ ശരിക്ക് ബാക്ക്ഗ്രൗണ്ട് ശരിക്ക് ഒരു ബ്ലാക്കോ ഗ്രേ കളറൊക്കെ വേണം. അതൊക്കെ നമ്മൾ പിന്നീട് സെറ്റ് ചെയ്യും. ഇപ്പോൾ തൽക്കാലം പെട്ടെന്ന് തന്നെയുള്ള ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ചുമരൊക്കെ ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. വൈറ്റ് പുട്ടിയൊക്കെ ഇട്ടിട്ട് ഫുള്ള് ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതാ ഈ കട്ടിലുമേയാണ് ഇനി ഉണ്ണിവാവയും ദൃശ്യം കിടക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് നല്ല നല്ല ഒരു വൃത്തിയിൽ തന്നെ ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു ബെഡ്ഷീറ്റൊക്കെ മേടിച്ച് സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ ഇവിടെ കറക്റ്റ് ഇട്ടിട്ടുണ്ട്, ഈ ജനലിൽ കറക്റ്റ് ഇട്ടിട്ടില്ല കേട്ടോ, അതൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ റൂമിൻ്റെ ഒരു കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ റൂം ഞാനിപ്പോൾ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുത്തു എന്ന് മാത്രം. പിന്നെ നല്ലൊരു സ്പേസുള്ള റൂമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിവിടെ വെറുതെ റൂം ഇപ്പോൾ ഒന്ന് വൃത്തിയാക്കി എടുത്തു എന്ന് മാത്രം. ഓക്കെ, ഇനി നമ്മുടെ അടുക്കള ഭാഗം പറയുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാൻഡ് ഞാൻ ഇങ്ങോട്ട് മാറ്റി. ഇനി ഇവിടെയൊക്കെ കുറച്ച് വൈറ്റ് അടിച്ച് ഇവിടെയൊക്കെ കർട്ടൻ ഇടണം. കർട്ടനൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതണ്ട, ഈ ഒരു ചുമര് വൈറ്റാണ്. ഈ ഒരു ചുമര് നമ്മളൊരു ഗ്രേ കളർ കൊടുക്കാനാണ്. കാരണം ഇവിടെ നമുക്ക് ഗ്യാസും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അഴുക്കൊക്കെ ആവുന്ന ഏരിയ ആയതുകൊണ്ട് ആ ഒരു ചുമര് ഇപ്പോൾ വിട്ടിരിക്കുകയാണ് കേട്ടോ. ഗ്രേ ഫുൾ അടിക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു മാറ്റം നമ്മളിപ്പോൾ വരുത്തിയിരിക്കുന്നത്. എങ്കിലും കൂടിയിട്ട് മുന്നത്തെ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാലോ എന്തോരം മാറ്റം ഒന്നും വന്നിട്ടുണ്ടെന്നുള്ളത്. അത്യാവശ്യം ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പൊടികളൊക്കെ ഒന്ന് ഒതുക്കി ഫുള്ള് നമ്മൾ മോൾ ഭാഗം മുഴുവൻ നമ്മൾ അടിച്ച് ക്ലിയർ ചെയ്ത് ഫാൻ വരെ തുടച്ചെല്ലാം സെറ്റപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ എന്തായാലും നമ്മൾ ഇരിഞ്ഞാലക്കുട ഊരകത്തുനിന്ന് ദൃശ്യനും ഉണ്ണിനും കൊണ്ടുവരാൻ പോവുകയാണ്. ഓക്കെ, വന്നു കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.